ഇവളെന്താ ഇരുപത്തിനാല് മണിക്കൂറും വെയിലത്ത് കളിയാണോ? ഫുള്ളങ്ങ് കറുത്ത് പെണ്ണ്.
ആ, ഞാൻ അവളെ വെയിലത്തും മഴയത്തും ഒക്കെ ഇറക്കി വിടും. അതുകൊണ്ട് ഏത് കാലാവസ്ഥയൊക്കെ പിടിക്കും, പനിയൊന്നും ഒട്ട് വരുത്തുമില്ല.
അന്ന മോളെ, മോള് വെറുതെ വാശി പിടിക്കണ്ട. അമ്മച്ചിയെ കാനഡയ്ക്ക് കൊണ്ടുപോകുന്ന കാര്യമൊന്നും നടക്കുകയല്ല.
പിന്നെന്തിനാ നിങ്ങൾ അമ്മച്ചിനെയും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞത്? അമ്മച്ചിയാണെങ്കിൽ ആഗ്രഹിച്ചിരിക്കുക.
അത് കുഴപ്പമില്ല, ഡാഡി അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളും. നീ അതിന്റെ പേര് വരില്ല എന്നും പറഞ്ഞ് നിൽക്കണ്ട.
ഡാഡി പറ, ഡാഡി അമ്മച്ചിനെ കൊണ്ടുപോകാന്ന് പറ.
മോളെ, മോളിങ്ങനെ വാശി പിടിക്കല്ലേ. അമ്മച്ചിയെ കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇനി മോളിങ്ങനെ കരയാൻ നിന്നാൽ അത് അമ്മച്ചിക്ക് ഏറ്റവും വലിയ പ്രശ്നമാവും.
അമ്മച്ചിയെ കാണാതെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല.
മോളെ, നമുക്ക് അമ്മച്ചി വീഡിയോ കോളൊക്കെ ചെയ്യാലോ. പിന്നെ നീ ഇത്രയും കാലം ഞങ്ങളെ കാണാതിരുന്നില്ലേ, അതുപോലെ ഇതൊക്കെ അങ്ങ് ശീലമായിക്കോളും.
എനിക്ക് നിങ്ങളെ വേണ്ട, എനിക്ക് അമ്മച്ചിനെ മതി.
ദേ വിൻസെന്റെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാ. ഓരോരുത്തരെ വിളിച്ച് ഓരോ ആശയം കൊടുപ്പിച്ചിട്ട് ഇപ്പൊ അവസാനം കുഞ്ഞിനെ എങ്ങനെയാന്ന് വെച്ചാ പറഞ്ഞ് മനസ്സിലാക്കി വിളിച്ചോണ്ട് വാ.